അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. I Q GALLERY ഏവർക്കും സ്വാഗതം. ഈ വർഷം മുസാബഖയിൽ കുരുന്നുകൾ മാസിക ക്വിസിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സഹായകമായ ചോദ്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ആദ്യമായി വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ ധാരാളം വിദ്യാർത്ഥികളെ ഫസ്റ്റ് നേടാൻ സഹായിച്ചു എന്നറിഞ്ഞതിൽ സന്തോഷിക്കുന്നു. April, May, June, July part one, August എന്നീ ലക്കങ്ങളിലെ വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജൂലൈ പാർട്ട് ടു ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യം: പരിശുദ്ധ ഖുർആനിൽ രണ്ട് തോട്ടങ്ങൾ ലഭിച്ചപ്പോൾ അതിൽ അഹങ്കരിച്ചു പോയ ഒരാളുടെ കഥ പറയുന്നത് ഏത് സൂറത്തിലാണ്? ഉത്തരം സൂറത്തുൽ കഹ്ഫ്. ചോദ്യം: ജൂലൈ ലക്കം കുരുന്നുകളിൽ പറയപ്പെട്ട ഒരു വിഷസസ്യം. ഉത്തരം മിൽക്ക് വീഡ്. ചോദ്യം: മിൽക്ക് വീഡ് എന്ന വിഷച്ചെടി തിന്നുന്ന ജീവി ഏത്? ഉത്തരം മൊണാർക്ക് ചിത്രശലഭത്തിൻ്റെ പുഴുക്കൾ. ചോദ്യം: മൈക്രോബയോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞനാര്? ഉത്തരം ലൂയി പാസ്ചർ, ഫ്രാൻസ്. ചോദ്യം: പേവിഷബാധ, ആന്ത്രോക്സ് എന്നിവക്കെതിരെയുള്ള ആദ്യത്തെ ഫലപ്രദമായ വാക്സിനുകൾ കണ്ടുപിടിച്ചത് ആര്? ഉത്തരം ലൂയി പാസ്ചർ. ചോദ്യം: ഒരുങ്ങിയ മനസ്സുകളെയേ അവസരം തുണക്കൂ എന്ന പ്രസിദ്ധമായ വാക്യം ഏത് ശാസ്ത്രജ്ഞൻ്റേതാണ്? ഉത്തരം ലൂയി പാസ്ചർ. ചോദ്യം: ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ആദ്യത്തെ പോളിയോ വാക്സിൻ വികസിപ്പിച്ചെടുത്ത അമേരിക്കൻ ശാസ്ത്രജ്ഞനാര്?
ഉത്തരം ജെനാസ് സാൽക്ക്. ചോദ്യം: വായിലൂടെ നൽകാവുന്ന പോളിയോ വാക്സിൻ വികസിപ്പിച്ചെടുത്തത് ആരാണ്? ഉത്തരം ആൽബർട്ട് സാബിൻ. ചോദ്യം: ഡിഫ്തീരിയ, വില്ലൻ ചുമ, ടൈറ്റനസ് എന്നിവ പ്രതിരോധിക്കാനുള്ള സംയുക്ത വാക്സിൻ ഏത്? ഉത്തരം ടി പി ഡി വാക്സിൻ. ചോദ്യം: ഫ്രഞ്ച് ശാസ്ത്രജ്ഞന്മാരായ ആൽബർട്ട് കാൽമെറ്റെ, കാമില്ലെ ഗ്വെറിൻ എന്നിവർ ചേർന്ന് വികസിപ്പിച്ചെടുത്ത വാക്സിൻ ഏത്? ഉത്തരം ബി സി ജി വാക്സിൻ. ചോദ്യം: ഏത് രോഗത്തെ തടയാനാണ് ബി സി ജി വാക്സിൻ ഉപയോഗിക്കുന്നത്? ഉത്തരം ക്ഷയം. ചോദ്യം: ന്യൂമോണിയ, മെനിൻജൈറ്റിസ് എന്നിവക്ക് കാരണമാകുന്ന ഏതു ബാക്ടീരിയയെ ചെറുക്കാനാണ് കുട്ടികൾക്ക് ഹിബ് വാക്സിൻ നൽകുന്നത്? ഉത്തരം ഹിമോഫിലസ് ഇൻഫ്ലുവൻസ ടൈപ്പ് ബി. ചോദ്യം: കമ്പ്യൂട്ടർ കീബോർഡിലെ ഏറ്റവും വലിയ കീ? ഉത്തരം സ്പേസ് കീ. ചോദ്യം: കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നതിന് കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന ഒരു പോയിന്റ് ഉപകരണം? ഉത്തരം മൗസ്.
ചോദ്യം: കമ്പ്യൂട്ടറിലേക്ക് വിവരങ്ങളും നിർദ്ദേശങ്ങളും നൽകുന്ന പ്രക്രിയ. ഉത്തരം ഇൻപുട്ട്. ചോദ്യം: ഡിസ്പ്ലേ യൂണിറ്റ് എന്നറിയപ്പെടുന്ന കമ്പ്യൂട്ടറിൻ്റെ ഭാഗം. ഉത്തരം മോണിറ്റർ. ചോദ്യം: കമ്പ്യൂട്ടറിലെ വിവരങ്ങൾ പ്രിന്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണം. ഉത്തരം പ്രിന്റർ. ചോദ്യം: കമ്പ്യൂട്ടറിന്റെ തലച്ചോറ് എന്നറിയപ്പെടുന്ന യൂണിറ്റ്. ഉത്തരം സി പി യു. ചോദ്യം: കമ്പ്യൂട്ടറിലേക്കുള്ള വൈദ്യുത പ്രവാഹം നിലക്കാതെ സൂക്ഷിക്കുന്ന ഉപകരണം. ഉത്തരം യു പി എസ്. ചോദ്യം: ഖബർ സിയാറത്ത് ചെയ്യാൻ വുളൂഅ് എടുക്കുന്നതിൻ്റെ വിധിയെന്ത്? ഉത്തരം സുന്നത്ത്. മുസാബഖ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിക്കുമാറാകട്ടെ. ആമീൻ. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.